എറിഞ്ഞിട്ടൊന്നും പോണില്ല. മറ്റുള്ള നായ്ക്കൾ എറിഞ്ഞാൽ പോലും ഇതല്ല, എന്നാൽ കടിക്കാൻ തന്നെ വരികയാണ്. ഇത് വായ അങ്ങനെ തുറന്നിട്ട് നമ്മളെ കടിക്കാൻ തന്നെ വരികയാണ്. പതിനാല് പതിനഞ്ച് മുറിയോളമുണ്ട്. അതിലിപ്പോൾ പതിമൂന്ന് സൂചി വലുത് കയറ്റി.
കഴിഞ്ഞ ദിവസം മലപ്പുറം ചമ്രവട്ടം ആനൊഴുക്ക് പാലത്ത് ഒരു തെരുവുനായ ആക്രമണമുണ്ടായി. ഒരു പതിനാല് വയസ്സുകാരിയെ തെരുവുനായ ആക്രമിക്കാനെത്തിയപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു ആനൊഴുക്കുപാലം സ്വദേശിയായ സുരേഷ്. അദ്ദേഹം നിർമ്മാണ തൊഴിലാളികളാണ്. അദ്ദേഹം ഈ പെൺകുട്ടിയെ, പതിനാലുകാരിയായ പെൺകുട്ടിയെ രക്ഷിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ഈ ആക്രമണമേറ്റത്. പതിനാലോളം മുറിവുകൾ ഈ തെരുവുനായ ആക്രമണത്തിൽ അദ്ദേഹത്തിനുണ്ടായി. അതിലിപ്പോൾ അദ്ദേഹം തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്?
കുട്ടി മദർസിട്ട് വരുമായിരുന്നു. മദർസിട്ട് വരുമ്പോൾ കുട്ടീനെ നായ കടിച്ചിട്ട് തൂങ്ങിയിട്ട് കരയുന്നുണ്ട്, ഉറക്കനെ ഈളിയിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓടിച്ചെന്നാണ്. ഓടിച്ചെന്നപ്പോൾ കുട്ടീനെ കടിച്ചിട്ട് കുട്ടീൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോൾ നായ ഒപ്പം ഓടി. നായ ഓടി. അപ്പോൾ ഞാൻ റോട്ടിൻ്റെ ഒപ്പൊളിൽ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് നായനെ ഒരു ചവിട്ട് ചവിട്ടി. ചവിട്ടിയപ്പോൾ നായ വീണില്ല. പിന്നെ ചാ നായ ചാടിയിട്ട് കടിക്കുകയായിരുന്നു. അപ്പോൾ നായൻ്റെ തലയ്ക്ക് പിടിച്ച് അതിൻ്റെ ചുണ്ടിൻ്റെ ഭാഗം പിടിച്ച് നായ വീണവിടെ. നായ വീണപ്പോൾ ഞാൻ ഡ്രെയിനേജിലേക്ക് വീണു. ഡ്രെയിനേജിൽ വീണപ്പോൾ അടുത്ത് ഒരു പറമ്പിൽ ജോലി ചെയ്യണ ഈ ഒരുത്തൻ വന്നിട്ട് ഇതിനടിക്കുന്നുണ്ട്. പിന്നെ ഒരാൾ ബൈക്കിന് വന്നിട്ട് കരിങ്കല്ല് അതിൻ്റെ വായിൽ വയ്ക്കുന്നുണ്ട്. വായിൽ വെച്ചപ്പോൾ ഞാൻ കൈ അതിന്ന് എടുത്തത്. പിന്നെ കഴുകി വന്നപ്പോൾ ഞാൻ പിന്നെ ആസ്പത്രിയിലേക്ക് പിന്നെ പോയി.
അല്ല, ഇതിപ്പോൾ ഈ അപ്പുറത്തെ ബസ് എങ്ങനെ എവിടെ പോകുന്ന സമയമായിരുന്നു?
അപ്പോൾ ഞാൻ ജോലിക്ക് വേണം. പെരുമ്പറമ്പിൽ നാരായണ നാരായണൻ എന്നറിയും.
ഉം ഉം.
ആ വീടിൻ്റെ മുന്നിൽ തന്നെ, സംഭവം നടന്നതിന് മുന്നിൽ തന്നെ വീട്.
മുന്നിൽ അവിടേക്ക് അവിടെ ജോലിയാണ്, അവിടേക്ക് വന്നിരുന്നു.
ഉം. അവിടെ പോയതായിരുന്നു. അപ്പോൾ അത് അന്നേരം കണ്ടപ്പോൾ അങ്ങോട്ട് പോവുകയായിരുന്നു.
അവിടെ വണ്ടി നിർത്തിയപ്പോൾ ഗേറ്റ് തുറക്കാനേ വഴുകി.
ഉം. ഉം ഉം.
റിമോട്ടിനാണ് ഗേറ്റ് തുറക്കുക.
ഉം.
അപ്പോൾ അത് തുറക്കാൻ വഴുകിയപ്പോൾ ഇത് ഈ കുട്ടി കരയണ കേട്ടപ്പോൾ നോക്കിയപ്പോൾ ഇതാണ് കടിക്കുകയാണ്.
ആ ഭാഗത്ത്.
ഉം.
അപ്പോൾ വേഗം ചാടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് പോയി ഞാൻ.
ഉം ഉം ഉം. അല്ല, ഇതിപ്പോൾ പിന്നീട് ആ ഓടയിലേക്ക്, ഈ ആക്രമണത്തിൽ ഓടയിലേക്ക് എങ്ങനെയാണ് അതെങ്ങനെ?
അത് ഇത് ചാടി കടിക്കാൻ വരികയല്ലേ.
ഉം.
ഇത് വായ അതിൻ്റെ തല ഇങ്ങനെ നീട്ടിയിട്ട് കടിക്കാൻ തന്നെ വരണത്.
ഉം ഉം ഉം.
എറിഞ്ഞിട്ടൊന്നും പോണില്ല.
ഉം.
മറ്റുള്ള നായ്ക്കൾ എറിഞ്ഞാൽ പോലും ഇതല്ല, എന്നാൽ കടിക്കാൻ തന്നെ വരികയാണ്.
ഉം ഉം.
ഇങ്ങനെ അതിൻ്റെ വായ ഇങ്ങനെ തുറന്നിട്ട് നമ്മളെ കടിക്കാൻ തന്നെ വരികയാണ്.
ഉം.
അങ്ങനെ
ഇതിപ്പോൾ എത്ര എത്ര- എവിടെ എത്ര മുറിവുകളുണ്ട് എവിടെ? ഉം.
ഇപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ ഈ സൂചി എല്ലായിടത്തും പോയി പതിനാല് പതിനഞ്ച് മുറിയോളമുണ്ട്.
ഉം.
അതിലിപ്പോൾ പതിമൂന്ന് സൂചി വലുത് കയറ്റി, പിന്നെ ചെറുത് മൂന്നെണ്ണം കയറ്റി.
ഉം ഉം ഉം. ഉം ഉം
പിന്നെ പിന്നെ വിഷമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അതിനൊരു സൂചി കയറ്റി.
ഉം ഉം ഉം. അപ്പോൾ ആ കുട്ടിക്ക് പരിക്കേറ്റിരുന്നോ? കുട്ടി
കുട്ടിയുടെ കയ്യിലവിടെ രണ്ട് ഇതുണ്ട്, രണ്ട് പല്ല് ഓടിയത്.
എന്താ പിന്നെ അതിന് വേറെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാർ അതുപോലെ മറ്റേ ഫർദ ഇട്ടിരുന്നു.
പിന്നെ പിന്നെ അവൾ
അത് കാരണം കടിച്ചാൽ അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സുണ്ടല്ലോ, ആ അകത്തിലാണ് പറ്റിയില്ല.
ചുരിദാറും പിന്നെ ആ കറുത്ത ഡ്രസ്സ് ഇട്ട കാരണം അവൾക്ക് അത്ര ഇത് പറ്റില്ല. അങ്ങനെ.
നായ്ക്ക് അങ്ങനെ കടിച്ചു പറ്റാൻ പറ്റില്ല.
ആ
ഇപ്പം എത്ര ഡോക്ടർമാർ എത്ര ദിവസം വിശ്രമം അങ്ങനെ പറയും?
ആ അതുകൊണ്ട് ഇത് ഉണങ്ങോളം ഇത് ഇതാ നല്ല ആഴമാണ് ഇതൊക്കെ, ഉള്ളിലേക്ക് ആഴം കയറിയിരുന്നു ഇതൊക്കെ. പിന്നെ ഭയങ്കര കൈ കടച്ചിലാണ്. പിന്നെ നായനെയും പൂച്ചനെയും ഇനി ആരും ഈ സൂചി വെച്ചവരാരും വളർത്തൂല.
ഇവിടെ ഇപ്പോൾ ഈ തെരുവുനായ ശല്യം പൊതുവെ
ഉണ്ട് കണ്ട പോണ് ഒന്നാ പോണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു
റോട്ടിലും ഇവിടെയും വീട്ടിലും കടകളിലും അത്
നിരന്തരമായിട്ട് ഇവിടെ നിന്നുണ്ടല്ലേ?
ഉണ്ടോ? ആ അത് ഇവിടുന്നൊക്കെ എല്ലാം ഇങ്ങനെ കൂട്ടായി വരണാണ്.
ഇപ്പോഴും അവിടെ തറയുണ്ടോ?
അങ്ങനെ
തറക്കിങ്ങനെ
അപ്പോൾ പരാതി നൽകിയിട്ടൊന്നും ഒരു നടപടിയൊന്നും ഇല്ലേ ശരിക്കും?
പരാതി നൽകിയോന്ന് എനിക്ക് അതൊന്നും അറിയില്ല.
ആരാ പരാതി നൽകുന്നത്? പഞ്ചായത്ത് ഒന്ന് നോക്കി എടുക്കുക വേണ്ടേ? പഞ്ചായത്ത് നോക്കണ്ടേ ഇതൊക്കെ?
ഇപ്പം ഇന്നാൾ വന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് വന്ന് സൂചിയൊക്കെ അടിച്ചിരുന്നു, വലയിട്ടൊക്കെ വന്നിട്ട് സൂചി അടിച്ചിരുന്നു.
ആ ഇപ്പോൾ ഒരു യാതൊരു ഇതും ഈ നടപടിയും ഇല്ല അല്ലേ?
ഇല്ലാട്ടില്ല.
ഏതായാലും
ഉണ്ടാവും, സൂചി വന്ന് അടിച്ചിരുന്നു അവർ വന്നിട്ട് അങ്ങനെ.
ഇത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പതിനാലോളം മുറിവുകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ രക്ഷിക്കുന്നതിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്. മദ്രസയിലേക്ക് പോയി വരുന്ന വിദ്യാർത്ഥിയെ രക്ഷിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന് ആക്രമണമേറ്റത്. പതിനാലോളം മുറിവുകളുണ്ട്. ഏതായാലും നിരന്തരമായി ഇവിടെ ഒരു തെരുവുനായ ശല്യം രൂക്ഷമായ ഒരു പ്രദേശം കൂടിയാണ് എന്നാണ് ഈ നാട്ടുകാരടക്കം പറയുന്നത്. ചിത്തുവട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയ വൺ, മലപ്പുറം.